ഇപ്പോൾ ആ, സൗമ്യയുടെ അമ്മ സുമതി കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആ, ശ്രീമതി സുമതി, ആ, സംസ്ഥാനത്ത് ആ, ഏറ്റവും പ്രമുഖയായിട്ടുള്ള ഒരു ഫോറൻസിക് ആ, സർജനാണ് വിട വാങ്ങിയിരിക്കുന്നത്. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ആ, ഷെർലി വാസുവിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആ, ആ, അവർ കൈകാര്യം ചെയ്ത നിരവധി കേസുകളിൽ ഒന്നായിരുന്നു സൗമ്യയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ. അന്ന് ഡോക്ടർ കണ്ടെത്തൽ, ആ, ഡോക്ടറിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന ആ കണ്ടെത്തലൊക്കെ തന്നെ കേസിൽ വളരെയധികമായിരുന്നു സഹായകരമായിരിക്കുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ ഈ അവസരത്തിൽ ഷെർലി വാസുവിനെ ഓർക്കുന്നത്?
ആദ്യം പറയട്ടെ, ഡോക്ടർ അങ്ങനെ ഒരു കാര്യം കേട്ടതിൽ ഒരുപാട് ദുഃഖമുണ്ട്. കാരണം ഇത്രയും നല്ലൊരു ഡോക്ടർ ഇങ്ങനെ പോയല്ലോ എന്നുള്ളൊരു ദുഃഖം വളരെ വലുതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പല ആൾക്കാരുടെ കാര്യത്തിലും പല പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളെല്ലാം ചെയ്തെങ്കിലും സൗമ്യയുടെ നിന്നിട്ടാണ് ഡോക്ടർ ഇങ്ങനെ ഇത്രയും അറിയപ്പെടുന്നൊരു, ഈ ഷെർലി വാസു എന്ന് പറഞ്ഞ ഡോക്ടർ ഇത്രയും അറിയപ്പെട്ട ഒരു ഡോക്ടറായി മാറിയത്. അത് കാരണം കൊണ്ട് സൗമ്യയുടെ ഓരോ കാര്യങ്ങളും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ശേഷം ഡോക്ടർ പറഞ്ഞിരുന്ന ഓരോ വാക്കുകളാണ് ഈ കേസിന്റെ ഏറ്റവും വലിയ വഴിതിരിവുണ്ടായിരുന്നത്. സാർമാർക്ക് ഏറ്റവും കൂടുതൽ വഴിതിരിവ് അതായിരുന്നു. അത് കാരണം കൊണ്ട് അത് വലിയൊരു വിജയം തന്നെയായിരുന്നു. വലിയൊരു തീരാ നഷ്ടമാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. തീരാ നഷ്ടം പറഞ്ഞാൽ തീരാ നഷ്ടം. എനിക്ക് ഡോക്ടറായിട്ടൊക്കെ ഒന്ന് കണ്ട് സംസാരിക്കണം ഒരുപാട് ഞാൻ ആഗ്രഹിച്ച, പക്ഷെ എനിക്കതിന് കഴിഞ്ഞില്ല. എങ്കിലും പറയുന്നത് വല്ലാത്തൊരു തീരാ നഷ്ടമാണ് നമുക്കുണ്ടായത്. ഇതുപോലെ ഒരു ഡോക്ടർ ഇനി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം ഈ സൗമ്യയുടെ കാര്യത്തിൽ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറയുമ്പം ഓരോരുത്തരുടെ ഉള്ളില് നൊമ്പരം പോലെ കയറി ഇറങ്ങിയിട്ട് എത്രയോ പേരെന്നെ വിളിച്ചിട്ടുണ്ട് ഈ ഡോക്ടർ പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ടിട്ട്. അപ്പൊ അത് വലിയൊരു തീരാ നഷ്ടം തന്നെയാണ് നമുക്ക്. നമ്മുടെ ഡോക്ടർ, ഞാൻ പറഞ്ഞില്ല, ഡോക്ടർ പല കാര്യങ്ങളും പോസ്റ്റ്മോർട്ടങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷെ സൗമ്യയുടെ ഈ ഒരു കേസോട് കൂടിയാണ് ഇതിൽ നിന്ന് മുന്നിൽ വന്ന് ഇത്രയും വിജയം ഡോക്ടർക്ക് കിട്ട കിട്ടിയതും ഇത്രയും അംഗീകാരങ്ങളും കാര്യങ്ങളും എല്ലാ ഡോക്ടർക്കും ഇതായത് ഇതാണ്. എന്തായാലും അതിൽ വളരെ ദുഃഖമുണ്ട് നമുക്ക് ഡോക്ടർ പോയതിൽ.
അതെ, ആ, വളരെ നന്ദിയുണ്ട് അമ്മ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.